Hello guys, welcome back to my channel. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും ഇന്നത്തെ നമ്മുടെ വിഭവം ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം കലക്കി അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അപ്പം ഞാൻ രണ്ട് കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ദോശമാവിൻ്റെയൊക്കെ പരുവത്തിൽ നന്നായിട്ടൊന്ന് വെള്ളമൊഴിച്ച് കലക്കിയെടുക്കണം. ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ദാണ്ട് ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് കലക്കിയെടുക്കണം. ഇനി നമുക്ക് സവാള വേണം. രണ്ട് വലിയ സവാളയും ഒരു ക്യാപ്സിക്കം കൂടെ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചിയും ആറേഴ് വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളക് ഇത്രയും വേണം. പിന്നെ നമുക്ക് ബീഫ് വേണം. ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ബീഫ് എടുത്ത് വേവിച്ച് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം നന്നായിട്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ക്യാപ്സിക്കവും ആവശ്യത്തിന് ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി ഇത് ഇത്രയും ഒരു സ്പൂൺ വീതവും, പിന്നെ മുളക് പൊടി ഒന്നര സ്പൂൺ വീതവും. മസാലകളെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. അത് നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ബീഫോ ചിക്കനോ മട്ടനോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഇത് നമുക്ക് അടുപ്പത്തൊന്ന് മാറ്റാം. ഇനി നമുക്ക് മുട്ട വേണം. ഒരു നാലോ അഞ്ചോ മുട്ട ഒരു പരന്ന പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. ആവശ്യത്തിന് ഉപ്പ്, അല്പം കുരുമുളക് പൊടി, ഒരു അര ഗ്ലാസ് പാല് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതുകൊണ്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് പത്തിരി ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. നമ്മൾ മാവൊക്കെ കലക്കി സെറ്റായിട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഒരു ദോശക്കല്ലോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനോ എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ട് ഇതുപോലെ പരത്തി ചുട്ടെടുക്കുക. നൈസായിട്ട് പരത്തി നെയ്യൊക്കെ തൂവി ചുട്ടെടുക്കുക. തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് മൊരിയാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞാൽ മതി. അങ്ങനെ ഓരോ പത്തിരിയും നമുക്ക് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ പത്ത് പത്തിരിയോളം ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിപ്പത്തിരി തയ്യാറാക്കാനുള്ള പാൻ എടുക്കാം. ഞാൻ ദാ ഇതുപോലത്തെ ഒരു പാനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഇങ്ങനെ ചുറ്റിനും മൊത്തത്തിലൊന്ന് തടവി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പത്തിരി ഓരോന്നായിട്ട് എടുത്ത് വെക്കണം. ഓരോ പത്തിരിയും എടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ച മുട്ട മിക്സിനകത്ത് ഒന്ന് മുക്കണം. ദാണ്ട് ഇതുപോലെ മുക്കിയിട്ട് ഇത് നമ്മൾ തയ്യാറാക്കാൻ എടുത്തിട്ടുള്ള പാനിനകത്തോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ദാ ഇതുപോലെ ഇട്ട് ഒന്ന് നിരത്തിയെടുക്കുക. ബാക്കി പത്തിരികളെല്ലാം ഇതുപോലെ തന്നെ മുട്ട മിക്സിനകത്ത് മുക്കി നമ്മുടെ പാനിനകത്തോട്ട് വെച്ച് പുറത്ത് ഫില്ലിംഗ് ഇട്ട് അങ്ങനെ എല്ലാ പത്തിരിയും അങ്ങനെ ചെയ്തെടുക്കുക.
ഞാനിപ്പോൾ മൊത്തം പത്തിരിയും അതുപോലെ ഫില്ലിങ്ങൊക്കെ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ആ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ പുറത്തോട്ട് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചട്ടിപ്പത്തിരിയുടെ സെറ്റപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പാൻ അടച്ച് നമുക്കിത് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് തീ നന്നായിട്ട് കൂട്ടി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ദോശക്കല്ല് ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് നമുക്ക് പാൻ എടുത്ത് വെച്ച് കൊടുക്കാം. അങ്ങനെ ആകുമ്പം നമ്മുടെ ചട്ടിപ്പത്തിരി അടുക്കി പിടിച്ച് പോകത്തില്ല, അതിനുവേണ്ടി അങ്ങനെ ചെയ്യുന്നത്. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് ഇത് മൂടി തുറന്നിട്ട് മറ്റൊരു പാത്രത്തിനകത്തോട്ട് ഒരു പാൻ വെച്ചിട്ടോ അങ്ങനെ ഒന്ന് കമിഴ്ത്തി കൊടുക്കാം. അതായത് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് അല്പം നെയ്യൊക്കെ തേച്ചിട്ട് നമുക്ക് വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഈ ചട്ടിപ്പത്തിരി കമിഴ്ത്തി കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു അഞ്ച് മിനിറ്റും കൂടെ തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മുറിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. എന്നാൽ മൊരിഞ്ഞിട്ടും ഉണ്ട്, എന്നാൽ ഒരുപാട് കട്ടിയായി പോയിട്ടില്ല. നന്നായിട്ട് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. അപ്പം തന്നെ അതിൻ്റെ ലെയർ ലെയറായിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അന്നേരം ചിക്കനോ മട്ടനോ ഒക്കെ വാങ്ങിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നവർ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.